അമേരിക്കയിൽ 67 പേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിൽ തകർന്ന american airlines ജെറ്റ് വിമാനത്തിന്റെ ബ്ലാക്ക് ബോക്സ് കണ്ടെടുത്തിരുന്നു. അത് പരിശോധിച്ച് 30 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിടുമെന്ന് നാഷണൽ ട്രാൻസ്പോർട്ടേഷൻ സേഫ്റ്റി ബോർഡ് അറിയിച്ചു. സൈനിക ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച വിമാനം പൊട്ടോമാക് നദിയിൽ തകർന്നു വീഴുകയായിരുന്നു. 40 പേരുടെ മൃതദേഹം ആദ്യമേ കണ്ടെടുത്തിരുന്നു. സൈനിക കോപ്റ്റർ എങ്ങനെ യാത്രാ വിമാനത്തിന്റെ പാതയിലെത്തി എന്നതിനെക്കുറിച്ച് അന്വേഷിക്കണമെന്ന ആവശ്യം ശക്തമാണ്. പരിചയസമ്പന്നരായ 2 പൈലറ്റുമാരാണ് ഹെലികോപ്റ്റർ പറത്തിയതെന്നും അനുവദനീയമായ പരമാവധി ഉയരമായ 200 അടി മറികടന്നിരുന്നോയെന്ന് പരിശോധിക്കുമെന്നും Army Aviation Chief of Staff Jonathan Koziol പറഞ്ഞു. അതേസമയം എയർ ട്രാഫിക് സംവിധാനത്തിൽ പ്രവർത്തിക്കുന്ന പലർക്കും യോഗ്യതയില്ലെന്ന് പ്രസിഡന്റ് donaldtrump ആരോപിച്ചു. മുൻ പ്രസിഡന്റുമാരുടെ കാലത്ത് യോഗ്യതയില്ലാത്ത പലരെയും നിയമിച്ചു. വിമാനത്തിലുണ്ടായിരുന്നവരാരും രക്ഷപ്പെടാൻ സാധ്യതയില്ലെന്ന് വൈറ്റ് ഹൌസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ട്രംപ് പറഞ്ഞു. 20 മിനിറ്റിൽ ലാൻഡ് ചെയ്യും. വാഷിംഗ്ടൺ 20 മിനിറ്റിൽ ലാൻഡ് ചെയ്യുമെന്ന സന്ദേശം ലഭിച്ചതിനെ തുടർന്ന് ഭാര്യയെ വിമാനത്താവളത്തിൽ നിന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ എത്തിയതായിരുന്നു ഹമാദ് റാസ. എന്നാൽ കാത്തിരുന്നത് അപ്രതീക്ഷിത ദുരന്തം. ഹമാദിന്റെ ഭാര്യയും ഇന്ത്യൻ വംശജയുമായ അസ്ര ഹുസൈൻ റാസ സഞ്ചരിച്ച വിമാനമാണ് ഹെലികോപ്റ്ററുമായി കൂട്ടിയിടിച്ച് യുഎസിൽ തകർന്നു വീണത്. അതായിരുന്നു അവസാന സന്ദേശം. വിമാനത്താവളത്തിൽ കാത്തിരുന്ന എനിക്ക് മുന്നിലൂടെ ആംബുലൻസുകളും മറ്റ് വാഹനങ്ങളും നിരനിരയായി പോകാൻ തുടങ്ങി. ട്വിറ്ററിൽ നിന്നാണ് അസ്ര സഞ്ചരിച്ച വിമാനമാണ് തകർന്നതെന്ന് മനസ്സിലായത്. വാർത്തകളിൽ കാണുന്നത് പോലുള്ള ദുരന്തം നേരിട്ട് കണ്ട നടുക്കത്തിലാണ് ഹമാദ്. ഇന്ത്യൻ കുടിയേറ്റക്കാരുടെ മകളായ അസ്ര കാൻസാസിൽ പോയി മടങ്ങുകയായിരുന്നു. അതേസമയം മരിച്ചവരിൽ 14 പേർ ഫിഗർ സ്കേറ്റിംഗ് താരങ്ങളാണ്. കാൻസാസിലെ പരിപാടിയിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു ഇവർ. റഷ്യൻ ഐസ് സ്കേറ്റിംഗ് ദമ്പതികളായ വാഡിം നൗമോവും ഈവ്ജനിയ ഷിക്കോവയും അപകടത്തിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. വിമാനത്തിന്റെയും ഹെലികോപ്റ്ററിന്റെയും ബ്ലാക്ക് ബോക്സ് കഴിഞ്ഞ ദിവസമാണ് കണ്ടെടുത്തത്. അപകടത്തെ തുടർന്ന് നിർത്തിവെച്ച വിമാന സർവീസുകളെല്ലാം പുനരാരംഭിക്കുകയും ചെയ്തിരുന്നു. വിമാനം ലാൻഡ് ചെയ്യാൻ തയ്യാറെടുക്കുന്ന സമയത്ത് റീഗൻ വിമാനത്താവളത്തിൽ ജീവനക്കാർ കുറവായിരുന്നുവെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. സാധാരണ നിലയിൽ വ്യോമഗതാഗതം കൈകാര്യം ചെയ്യാൻ 2 കൺട്രോളർമാർ വേണ്ടിടത്ത് ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ നടത്തിയ പ്രാഥമിക അന്വേഷണത്തിൽ കണ്ടെത്തിയത്. അതേസമയം ഇന്നലെ യുഎസിൽ വീണ്ടും വിമാന അപകടം നടന്നിരുന്നു. 6 പേരുമായി പറക്കുകയായിരുന്ന ചെറുവിമാനമാണ് വടക്കുകിഴക്കൻ ഫിലാഡൽഫിയയിലെ ഷോപ്പിംഗ് സെന്ററിന് സമീപം തകർന്നു വീണത്.
6 പേർ മരിക്കുകയും ചെയ്തു. ചെറുവിമാനം നഗരത്തിലെ ജനവാസ കേന്ദ്രത്തിന് സമീപത്താണ് തകർന്നു വീണത്. തിരക്കേറിയ റോഡിന് സമീപത്തായി വീണ വിമാനം പൊട്ടിത്തെറിക്കുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. നോർത്ത് ഈസ്റ്റ് ഫിലാഡൽഫിയ എയർപോർട്ടിൽ നിന്നും സ്പ്രിംഗ്ഫീൽഡ് എയർപോർട്ടിലേക്കായിരുന്നു വിമാനത്തിന്റെ യാത്ര. തുടർച്ചയായി അമേരിക്കയിൽ വിമാന അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇപ്പോൾ ഒരു മാസത്തിനിടെ 2-3 വിമാനങ്ങളാണ് തകർന്നു വീണത്. ഇതിൽ ആദ്യം 67 പേർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇന്നലെയുണ്ടായ അപകടത്തിൽ 6 പേരുകൂടി കൊല്ലപ്പെടുകയുണ്ടായി.